പറയുന്നതിന് പ്രസക്തിയില്ല. ഇമാം ദാറഖുത്നി പറഞ്ഞ എന്താണോ അത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പൊ ഇമാ- ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഇമാം ബുഖാരി പറയും ഒരു റ- റാവി ഇപ്പൊ അൻ എന്ന് പറഞ്ഞ് പറഞ്ഞത് കേൾക്കുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു നാല് രൂപത്തിൽ ഹദീസ് ഉദ്ധരിക്കും. ഞാൻ കേട്ടു, എന്നോട് പറഞ്ഞു, അതേപോലെ അഖ്ബറനി, ഹദ്ദസനൊക്കെ പറഞ്ഞല്ലോ. അതിൽ അൻ എന്ന് വന്നിട്ട് ഉദ്ധരിക്കും. അൻ ഇന്ന ആളിൽ നിന്ന്, അൻ അബി ഹുറൈറ എന്നൊക്കെ പറഞ്ഞാൽ ഇതിന് അൻ അനത്ത് എന്നാണ് പറയുക. അൻ അനത്ത്, അൻ അനത്ത് എന്നാണ് ഇതിന് ഇങ്ങനെ ഉദ്ധരിക്കുന്നത് പറയാം. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം സ്ഥലം നമ്മൾ വായിച്ചല്ലോ, അവിടെ എന്താണ് ഹദ്ദസനി യഹ്യ ഇബ്നു സഈദ് ഖാല ഹദ്ദസനി സുഫ്യാൻ സുഫ്യാൻ ഖാല ഹദ്ദസനി അൽഖമ, അങ്ങനെയാണ് വരുന്നത്. എന്നാ അതിന് പകരം അൻ അൽഖമ അല്ലെങ്കിൽ അൻ സുഫിയാൻ എന്ന് പറഞ്ഞ് ചിലപ്പോൾ വരും. അങ്ങനെ വരുമ്പോൾ എല്ലാ റിപ്പോർട്ടർമാരും അന്ന് പറഞ്ഞാൽ സ്വീകരിക്കൂല. റിപ്പോർട്ടർ സ്വീകാര്യനാണെങ്കിൽ പോലും എല്ലാ റിപ്പോർട്ടർമാരും ഇങ്ങനെ അൻ അൻ എന്ന് പറഞ്ഞ് ഉദ്ധരിച്ചാൽ അത് സ്വീകരിക്കില്ല ഇമാം ബുഖാരി. ഇവിടെ അത് പോരാ, അന്ന് പറയണമെങ്കിൽ ആ പറയണോ വേറെ ചില യോഗ്യത വേണമെന്നാണ്. അൻ എന്ന് പറഞ്ഞിട്ട് പറയണമെങ്കിൽ ആ പറയുന്ന ആൾക്ക് ഒരു അഡീഷണൽ യോഗ്യത വേണം, അങ്ങനത്തെ പറഞ്ഞെങ്കിലേ സ്വീകരിക്കുള്ളൂ എന്ന്. കാരണം ഹദീസിൽ വേറെ ചില ചില ചെറിയ പിന്നെ തന്ത്രങ്ങൾ ചില ഹദീസ് പണ്ഡിതന്മാർ പാലിക്കലുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പൊ എ ബി സി, എ ബിയോട് പറഞ്ഞു, ബി സിയോട് പറഞ്ഞു. അപ്പൊ ചിലപ്പോ ഈ ഇദ്ദേഹം അത്ര വലിയൊരു പിന്നെ പ്രഗത്ഭനായ ആളല്ല എന്ന് വിചാരിക്കും, ഇദ്ദേഹം വലിയ കാര്യപ്പെട്ട ആളാണ്. അപ്പൊ ഇദ്ദേഹം എന്ത് പറയും? എ പറഞ്ഞു എന്ന് പറയും. എ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എ ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാൽ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞോ? ഇല്ല. എന്നോട് പറഞ്ഞു പറഞ്ഞാൽ പിന്നെ കളവായി, അതോടെ അദ്ദേഹത്തെ മുഴുവൻ തള്ളിപ്പോകും. അപ്പൊ അത് പറയില്ല. എന്നാൽ ഇദ്ദേഹം എന്ത് പറയും? എ പറഞ്ഞിരിക്കുന്നു. അപ്പൊ എ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് ചെറിയൊരു തന്ത്രമാണ്. എന്തിനപ്പത് പറഞ്ഞത്? പല ഉദ്ദേശം ഉണ്ടാവാം. ചിലപ്പോ ഇദ്ദേഹം വലിയ പേര് കേട്ട ആളാവും. അപ്പൊ അദ്ദേഹം പറഞ്ഞു എന്ന് പറയുമ്പോ കുറച്ചും കൂടി ഒരു വില ഉണ്ടല്ലോ. ചിലപ്പോ അദ്ദേഹത്തോടൊക്കെ എനിക്കൊരു ബന്ധമുണ്ടെന്നും കൂടി ആളുകൾ അറിയട്ടെ എന്ന് ചിലപ്പോ ഉണ്ടാവാം, നമുക്കറിയില്ല, അള്ളാഹു അഅലം. അപ്പൊ അതൊരു സൂക്ഷ്മത കുറവാണ്. ഇത് തദ്ലീസ് എന്നാ പറയാ. തദ്ലീസ്, തദ്ലീസ് പറഞ്ഞാൽ മറച്ചു വെക്കുക എന്നാണ്. ചിലപ്പോ ഇദ്ദേഹത്തിന് ചെറിയ പോരായ്മകൾ ഉണ്ടാവും. ഈ റിപ്പോർട്ടിക്ക് ചെറിയ ഒരു ഓർമ്മശക്തി കുറവുള്ള ആളാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ പേര് പറഞ്ഞ ഇനിയിപ്പോ കേൾക്കണം ചിലപ്പോ ആ ഇയാളല്ലേ എന്ന് വെച്ചാൽ എപ്പം ചെയ്യും, ഒന്ന് പിന്നെ കേൾക്കും. അപ്പൊ അതൊന്നും വേണ്ട, ആ പേര് വെക്കാൻ പറയണ്ട, ഇത് പറയാം. തദ്ലീസ് പറഞ്ഞാൽ ശരിക്കും തദ്ലീസിനർത്ഥം കച്ചവട ചരക്കിന്റെ അഴിബ് മറച്ചു വെക്കുക. അത് ഞാൻ തദ്ലീസ് എന്നറിയാം. കേടുള്ള ഭാഗം അടിക്ക് വെച്ചിട്ട് നല്ല ഭാഗം മേലക്ക് വെച്ച് വിൽക്കുക, അതിനാണ് ശരിക്ക് തദ്ലീസ് എന്ന് ഭാഷയിൽ പ്രയോഗിക്കുക. അപ്പൊ കച്ചവടത്തിൽ തന്നെ തദ്ലീസ് പാടില്ല എങ്കിൽ പിന്നെ നബിന്റെ ഹദീസിൽ ഏതായാലും പാടില്ലല്ലോ. അപ്പൊ ഒരാൾ ഇങ്ങനെ തദ്ലീസ് നടത്തി എന്നെങ്ങാനും തെളിയിക്കപ്പെട്ടാൽ, ഇത് ഇങ്ങനത്തെ ആളുകളിൽ നിന്ന് തദ്ലീസ് നടത്തി എന്നെങ്ങാനും അറിയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾ ജീവിതകാലത്ത് എവിടെ ആരെപ്പറ്റി അൻ എന്ന് പറഞ്ഞാലും സ്വീകരിക്കൂല.
പിന്നെ എന്നോട് പറഞ്ഞു എന്ന് തന്നെ പറയണം. എന്നാ ഒരു വെറുതെ പറഞ്ഞൂടെ എന്നോട് പറഞ്ഞു എന്ന്? അത് പറയില്ല, കാരണം അത്ര സൂക്ഷ്മമുള്ള മനുഷ്യന്മാരാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ കേട്ടു എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ പിന്നെ അവൻ ഹദീസ് സ്വീകരിക്കൂ.